അഞ്ചു വർഷം പൂർത്തിയാകുന്ന ഈ കാലയളവിൽ വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡ് മെമ്പർമാരെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ് സ്വരാജ് ട്രോഫി അടക്കമുള്ള നേട്ടങ്ങൾ നേടാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞത്. ഏറ്റവും നല്ല മികച്ച അങ്കണവാടി സംസ്ഥാന തലത്തിൽ തന്നെ വിളയൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീ, ഇങ്ങനെ ഒ- ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടാനായത് ഈ ഭരണസമിതി കാലത്ത് എല്ലാവരുടെയും ആ, ചേർത്ത് പിടിക്കൽ കൂടി കൊണ്ടാണ്. എല്ലാവർക്കും കുടിവെള്ളം എന്നുള്ള വലിയൊരു ദൗത്യം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത് ഈ ഒരു ഭരണസമിതി കാലത്താണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും വീട്, അറ അഞ്ഞൂറ്റി അറുപത്തൊമ്പതോളം വീടുകൾ ലൈഫ് ഭവന പദ്ധതിയിൽ മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വലിയ ഇടപെടലാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് രംഗത്തെ എല്ലാ ആളുകളെയും, വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്ന് സ്വരൂപിച്ച പൈസ ഏറ്റവും പാവപ്പെട്ട കിടപ്പിലായ രോഗികൾക്ക് മരുന്ന് വാങ്ങി കൊടുത്തുകൊണ്ട് ഒരു മാസം എഴുപത്തിരണ്ടായിരം രൂപയോളം മരുന്ന് വാങ്ങി കൊടുക്കാൻ നമുക്ക് ഈ പാലിയേറ്റീവ് രംഗത്ത് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ബഡ്സ് സ്കൂള് നമ്മുടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ആ കുട്ടികൾക്കുള്ള ആ, ജോലി സംബന്ധമായ, അതായത് അവർക്ക് വർക്ക് ചെയ്തുകൊണ്ട് ആ, ഈ കാലയളവിൽ എന്തെങ്കിലും ഒരു പൈസ അവർക്ക് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടുള്ള പ- പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ അവിടെ നടത്തുന്നുണ്ട്. ബഡ്സ് അങ്കണവാടി ഒ- മൂന്ന് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ ആ, ആ ഒരു പ്രയാസങ്ങൾ ഏറ്റവും ആദ്യം കണ്ടെത്തിക്കൊണ്ട് അവരെ ചികിത്സിക്കാനുള്ള തെറാപ്പി സെന്റർ അടക്കം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കുടുംബശ്രീ, ഏറ്റവും കുടുംബശ്രീ രംഗത്തെ വിപുലമായ പരിപാടികളാണ് ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. അഞ്ചോളം ആ, നമ്മുടെ ഹോട്ടലുകൾ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ ഹോട്ടൽ നടത്തുന്നത് വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകരാണ്. അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭരണസമിതി കാലത്ത് നമുക്ക് സാധ്യമായിട്ടുണ്ട്. കാർഷിക മേഖലയിൽ നമ്മളൊരു കൊച്ചു ഗ്രാമപഞ്ചായത്ത് അൻപത് ലക്ഷത്തിലധികം രൂപയാണ് നമ്മൾ ഇപ്രാവശ്യം കൂടി നമ്മൾ വെച്ചിട്ടുള്ളത്. ഏറ്റവും അധികം എല്ലാ ജനങ്ങൾക്കും, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് സഹായം കിട്ടുന്ന രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി കൂടി കു- സംയോജിപ്പിച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയും ആ, അതോടൊപ്പം തന്നെ നമ്മളെ കൃഷി കൃഷി പദ്ധതിയിലും രണ്ടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു പ്രവർത്തനം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കേരഗ്രാമം പോലെയുള്ള പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി സാധിച്ചത് കൊണ്ട് തന്നെ മുഴുവൻ വീടുകൾക്കും എന്തെങ്കിലും ഒരു സഹായം അല്ലെങ്കിൽ കാർഷിക ഇനത്തിൽ എന്തെങ്കിലും ഒരു സഹായം ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലും കൂടി നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രി മേഖല ഇപ്പോ വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദം, ആലോപ്പതി, ഹോമിയോ എ- എല്ലാ ആശുപത്രികളും നമുക്കുണ്ട്. ഏറ്റവും നല്ല ഡോക്ടർമാരും അതുപോലെ തന്നെ അത് അവിടുത്തെ സംവിധാനങ്ങളും വളരെ മികച്ച രീതിയിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിന്റെ കെട്ടിടങ്ങളടക്കം നമുക്കിപ്പോ സജ്ജമായിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം നമ്മൾ കാത്തു കഴിയുകയാണ്. ബഡ്സ് സ്കൂള് കേരളത്തിൽ തന്നെ ഏറ്റവും രണ്ടാമത്തെ വലിയ ബഡ്സ് സ്കൂളാണ് നമ്മുടെ ബഡ്സ് സ്കൂള്. ഇവിടെയുള്ള കുട്ടികൾക്ക് ഒരു നാലുകെട്ട് മോഡലിൽ ഈ ബഡ്സ് സ്കൂൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് നമ്മുടെ കുട്ടികളെല്ലാവരും അവർക്ക് കളിക്കുന്നതിനും അവർക്ക് നടക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സ്ഥലപരിമിതി സ്കൂളിന്റെ ഉള്ളിൽ തന്നെ, സ്കൂളിനകത്ത് തന്നെ സജ്ജമാക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു നാലുകെട്ട് മോഡലിലാണ് നമ്മുടെ ബഡ്സ് സ്കൂള് നമ്മൾ വിഭാവനം ചെയ്തത്. മനോഹരമായ രീതിയിൽ പി ഡബ്ല്യു ഡി നമുക്ക് കെട്ടിടം കെട്ടിത്തന്നു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഒന്നര കോടി രൂപ ചെലവിലാണ് നമുക്ക് ആ കെട്ടിടം പ്രാവർത്തികമാക്കാൻ വേണ്ടി സാധിച്ചത്. ഇനി അതിനൊരു വർക്ക് ഷെഡ് നമുക്ക് വരേണ്ടതുണ്ട്. കാരണം ഇവിടെ വരുന്ന കുട്ടികളുടെ അമ്മമാര് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ വന്നിരിക്കും. അവർക്ക് ഒരു വർക്ക് ഷെഡും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു വർക്കിംഗ് ഒരു രൂപത്തിലുള്ള ഒരു സംവിധാനം കൂടി ഏർപ്പെടുത്തണം എന്നാണ് അതിന്റെ പണിപ്പുരയിലാണ് ഞങ്ങളിപ്പോ ഇപ്പൊ അവിടുത്തെ കുട്ടികൾക്ക് ചർക്ക നമ്മൾ ചെയ്യുന്നുണ്ട് ഞങ്ങളെ കുട്ടികള്. അതോടൊപ്പം തന്നെ ഞങ്ങളെ കുട്ടികൾക്ക് ബാൻഡ് സെറ്റ്, പിന്നെ അവര് നമ്മളെ പഞ്ചായത്തിന്റെ തന്നെ ഒരു ബാൻഡ് സെറ്റ് അവര് ഫണ്ട് വെച്ചിട്ട് നമുക്ക് അവര് അത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ കൊട നിർമ്മാണം ഇതെല്ലാം അവിടുത്തെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി വലിയ രീതിയിൽ ബുക്ക് ബൈൻഡിങ് പോലെയുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്നാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ആലോചിക്കുന്നതും നടപ്പാക്കാൻ വേണ്ടി പോകുന്ന പദ്ധതിയിലും ഒന്നത്. കുടുംബശ്രീ യൂണിറ്റുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറോളം കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. തൊഴിലുകളായിട്ടും അതുപോലെ തന്നെ ഓക്സിലറി ഗ്രൂപ്പുകളെ, മികച്ച ഓക്സിലറി ഗ്രൂപ്പ് പാലക്കാട് ജില്ലയിലെ വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ നീലാംബരി ഗ്രൂപ്പാണ്. അവരുടെ തന്നെ സോപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഒരു ബിസിനസ് കൂടി കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഏറ്റവും മികച്ച ഓക്സിലറി ഗ്രൂപ്പ് വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് ഇപ്രാവശ്യം വന്നത്. അങ്ങനെ കുടുംബശ്രീ മേഖലയിലും ഒരുപാട് ഉണർവ് ഉള്ള ഒരു രീതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബശ്രീകളൊക്കെ തന്നെ സ്ത്രീകളെ വ്യവസായപരമായിട്ട് മുന്നോട്ട് വരാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യവസായം തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകളും നടത്തുന്നുണ്ട്. സി ഡി എസ് ചെയർപേഴ്സൺ അടക്കമുള്ള പതിനഞ്ച് സി ഡി എസും വളരെ നല്ല രീതിയിലാണ് ഈ കുടുംബശ്രീയെ നയിച്ചു കൊണ്ടുപോകുന്നത്. ഹരിതകർമ്മസേന വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ വളരെ നല്ല രീതിയിലാണ് ഇപ്പൊ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം എല്ലാ വാർഡിലും ഒരു എൺപത്തൊമ്പത് തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് കളക്ഷനും അതുപോലെ തന്നെ അതിന്റെ സെഗ്രിഗേഷനും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഒരു പ്രയാസങ്ങളും ഇപ്പോ ഈ ഒരു മേഖലയിലില്ല. ആദ്യമൊക്കെ ആളുകൾ വളരെയധികം നമ്മുടെ ഹരിതകർമ്മസേനക്കാരോട് മോശമായിട്ടുള്ള രീതിയിലായിരുന്നു. കാരണം ആളുകൾക്ക് അറിയില്ല. പക്ഷെ ഇപ്പൊ ആളുകൾക്ക് ബോധ്യമായി ഈ പ്ലാസ്റ്റിക് കത്തിച്ച് കത്തിച്ചാലുള്ള ദോഷങ്ങളും ഒക്കെ നിരന്തരമായിട്ടുള്ള കുടുംബശ്രീ മേഖലയിലും അതുപോലെ തന്നെ ആളുകളെ വിളിച്ചു കൂട്ടി നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും ആരോഗ്യ ശുചിത്വ മഹാസഭ നടത്തി വിളയൂർ ഗ്രാമപഞ്ചായത്ത് അറ്റ് പ്രസ ഒരേ ടൈമില് നൂറ്റി അറുപതോളം കേന്ദ്രങ്ങളിൽ നൂറ്റി അറുപത് കേന്ദ്രങ്ങളിൽ ഓരോ കുടുംബശ്രീയിലെ അംഗങ്ങളും അവിടുത്തെ കുട്ടികളും മക്കളും അതുപോലെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടാണ് നമ്മൾ ആരോഗ്യ ശുചിത്വ മഹാസഭ നടത്തിയത്. നമ്മുടെ ഭക്ഷണത്തിന്റെയും വ്യായാമത്തിന്റെയും പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന്റെയും ഒക്കെയുള്ള ആ ഒരു വിഷയങ്ങള് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്. അതുപോലെ തന്നെ അതിന് സംസാരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ആളുകളെയും നമ്മൾ കൊണ്ടുവന്നിട്ട് അവരാണ് സംസാരിച്ചത്. അപ്പൊ നമുക്ക് ആളുകൾ കുറച്ചും കൂടി അതൊരു ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട് ഈ ശുചിത്വ മേഖലയിൽ ആളുകൾ. വനിതാ ശാക്തീകരണം പറഞ്ഞാല് കുടുംബശ്രീ മേഖലയിലാണെങ്കിലും സ്ത്രീകള് പണ്ടൊക്കെ സ്ത്രീകൾ വ്യാവസായിക മേഖലയിലേക്ക് വരാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഞങ്ങളെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഒരു പെൺകുട്ടി നമ്മളാരും വിചാരിക്കാത്ത ഒരു നല്ല തൊഴിൽ യൂണിറ്റാണ് തുടങ്ങിയിട്ടുള്ളത്. ഫുഡ് പ്രോസസ്സിങ്. ഫുഡ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാല് നമ്മൾക്ക് വേണ്ട എനർജി ഫുഡുകൾ പ്രോസസ് ചെയ്ത് അത് ചെയ്യുന്ന ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ മാർക്കറ്റിംഗ്. ഇപ്പൊ ഓൺലൈൻ മാർക്കറ്റിങ്ങിന് വലിയ സാധ്യതയാണ്. ആ ഓൺലൈൻ മാർക്കറ്റ് സംവിധാനം കണ്ടുകൊണ്ടാണ് അപ്പൊ അങ്ങനെ ഒരുപാട് മേഖലയിൽ പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം നമ്മളുടെ ഇവിടെ സ്ത്രീകളൊക്കെ എല്ലാവരും മിക്ക സ്ത്രീകളും സ്വയം പര്യാപ്തരുമായി സ്വയം കാലിൽ നിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടലുകളുണ്ട്. പിന്നെ വീടുകളിലാണെങ്കിലും വളരെയധികം നല്ല രീതിയിലേക്കുള്ള മുന്നോട്ട് പോക്കാണ്. അല്ലാതെ വലിയ പ്രയാസപ്പെട്ട രീതിയിലൊന്നും അങ്ങനെ, കാരണം ഇവിടെ കുടുംബശ്രീ ആണെങ്കിലും ബാക്കിയുള്ള സ്ത്രീ സംഘടനകളൊക്കെ ശക്തമായത് കൊണ്ട് തന്നെ ആയിരിക്കാം അത്ര ഒരു നല്ല നീക്കം എന്ന് തോന്നുന്നു. ക്ഷീരമേഖല നമ്മളുടെ പടിഞ്ഞാറൻ മേഖലയിൽ വളരെ മുന്നേറ്റം, കുറെ ആളുകൾ ഈ ക്ഷീര കർഷകരായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമുക്കൊരു സൊസൈറ്റി ഉണ്ട്. ആ പാലളക്കുന്ന സൊസൈറ്റിക്ക് ഇപ്പൊ ഗ്രാമപഞ്ചായത്തും ഒക്കെ നമുക്കതിന് ഫണ്ട് വെച്ചിട്ടും അതേപോലെ തന്നെ അവർക്കുള്ള സബ്സിഡി ഇനത്തിലും പിന്നെ അതുപോലെ തന്നെ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള കാലിത്തീറ്റ ഒക്കെ നമ്മൾ പഞ്ചായത്ത് ഫണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു വർഷം അധികം ഒരു വർഷത്തോളം നമ്മളാളുകൾക്ക് പശുവിന് തീറ്റ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള കാലിത്തീറ്റകൾ, പിന്നെ തീറ്റ പുല്ല് കൃഷി നമ്മളുടെ എൻ ആർ ഇ ജി തൊഴിലുറപ്പിൽ ചെയ്തുകൊണ്ട് അങ്ങനെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ക്ഷീര കർഷകരെ സഹായിക്കാൻ പറ്റുന്നുണ്ടോ അത്തരം രീതിയിലൊക്കെ നമുക്ക് സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ ഇടപെടലാണ് മെമ്പർമാരും അതുപോലെ തന്നെ പഞ്ചായത്തും ചെയ്തു കൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് മേഖലയിലെ ഉള്ളൊരു പ്രയാസം എന്ന് പറഞ്ഞാല് പുതിയതായിട്ട് തൊഴിലാളികൾ നമുക്ക് രംഗത്ത് വരുന്നില്ല. ഇപ്പൊ ഉള്ള കുറെ തൊഴിലാളികൾ മാത്രമാണ് അതിൽ സ്ഥിരമായി നിൽക്കുന്ന ആളുകൾ. അപ്പൊ അതിന്റെ ഒരു വലിയ വിഷയമുണ്ട്. കാരണം ഇപ്പൊ നമുക്കറിയാം ഒരുപാട് വലിയ മാളുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ വരുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ അത്തരം മേഖലയാണ് തേടി പോകുന്നത്. അല്ലാതെ തൊഴിലുറപ്പിലേക്ക് വരുന്ന ഒരു സംവിധാനമില്ല. പക്ഷെ ഇനി തൊഴിലുറപ്പ് കുറച്ചും കൂടി അതിന്റെ സാങ്കേതികമായിട്ട് സാങ്കേതികമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കണക്കാക്കുന്ന കാര്യങ്ങളല്ല അത്. അപ്പൊ അത്തരം സംവിധാനങ്ങൾ ഒന്നും കൂടി ശരിയാ ശരിയാവാനുണ്ട്. ആ ശരിയായി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആളുകൾ തൊഴിലുറപ്പ്. കാരണം ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ സൈറ്റിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഒരു പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് ഇപ്പൊ ഈ തൊഴിലുറപ്പ് മേഖലയിൽ. പിന്നെ അതുപോലെ തന്നെ കാശ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. തൊഴിലാളികൾക്കാണെങ്കിൽ ഇപ്പൊ രണ്ട് മൂന്ന് മാസത്തെ പൈസ കിട്ടിപ്പോരുന്നുണ്ട്. ചില വീട്ടുകൾ വീടുകളിലൊക്കെ ഒരാളുകൾ മാത്രം തൊഴിൽ ചെയ്യുന്ന ആളുകളാവുമ്പോൾ അവർക്ക് പൈസ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. വേറെ ആരും കൊണ്ടുവരാനും വീട്ടിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ തൊഴിലുറപ്പിന്റെ പൈസ മാത്രം കണക്കാക്കി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്തരം കുറച്ചും കൂടി സംവിധാനങ്ങള് നൂതനമായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ കുറച്ചും കൂടി ആളുകൾ തൊഴിലുറപ്പിക്ക് വരിക എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു പ്രയാസം വിളയൂർ ഗ്രാമപഞ്ചായത്തിനുണ്ട്. പുതിയ ആളുകൾ തൊഴിലുറപ്പ് മേഖലയിലേക്ക് വരുന്നില്ല എന്നത്.